Hi friends, Molly's കാറ്റലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സൺഡേ ഞങ്ങൾ കുറച്ച് ട്യൂബർ കളക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. താമരേൻ്റെ മൂന്ന് താമരയുടെ ട്യൂബേഴ്സാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ട്യൂബേഴ്സ് ഇന്ന് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. മൂന്ന് താമരയുടെ ട്യൂബറും കുറച്ച് ആമ്പൽ തൈകളുമാണ് ഇത്തവണ സെയിൽ വീഡിയോയിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇതാണ് ആദ്യത്തെ ട്യൂബർ. ഇത് സിയാൻ റൂബി എന്ന് പറയുന്ന ലോട്ടസിൻ്റെ ട്യൂബറാണ്. ഇതിൻ്റെ ഫ്ലവർ ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കാം. ആദ്യത്തെ ട്യൂബർ ഇതാണ്. ഇതാണ് രണ്ടാമത്തെ ട്യൂബർ. ഇതാണ് മൂന്നാമത്തെ ട്യൂബർ. ഇത് നാലാമത്തെ ട്യൂബർ. ഇതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറിലേക്ക് ടെക്സ്റ്റ് ചെയ്യാം കേട്ടോ. ഇനി അടുത്ത ട്യൂബർ കാണിച്ചു തരാം. ഇതാണ് അടുത്ത ട്യൂബർ വന്നിട്ട്. ഇത് ലക്ഷ്മി എന്ന് പറയുന്ന ലോട്ടസ് ഐഡീൻ്റെ ട്യൂബറാണ്. ഇതാണ് ഫസ്റ്റിലത്തെ ട്യൂബർ വന്നിട്ട്. എല്ലാം ഹെൽത്തി ട്യൂബേഴ്സ് തന്നെയാണ് കേട്ടോ. ഗ്രോട്ടിപ്പൊക്കെ കുറേ ഉണ്ട്. ഇത് മൂന്നാമത്തെ ട്യൂബർ. ഇതാണ് നാലാമത്തെ ട്യൂബർ. ഇതാണ് അഞ്ചാമത്തെ ട്യൂബർ. ഇത് ആറാമത്തെ ട്യൂബർ. ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ട്യൂബർ. അതിന് ഒന്നിൻ്റെയും കൂടി ട്യൂബർ അവൈലബിൾ ആണ്. ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾക്ക് ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. ഇതാണ് ഭീം എന്ന് പറയുന്ന ലോട്ടസിൻ്റെ ട്യൂബറാണ്. ഇതൊറ്റ ട്യൂബറേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതാണ് ട്യൂബറിൻ്റെ സൈസ് വന്നിട്ട്. ഇതാണ് തൈ വന്നിട്ട്. ഇതിൻ്റെ ഫ്ലവർ ഞാൻ ഇതിൻ്റെ സൈഡിൽ കൊടുക്കാം. ഇതിൽ തന്നെ മുട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതും സെയിം ആമ്പലിൻ്റെ തന്നെ തൈയാണ്. സെയിം പ്ലാന്റ് തന്നെയാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടുക. സെയിം പ്ലാന്റ് തന്നെ കിട്ടുക. മുട്ടോടുകൂടിയുള്ള പ്ലാന്റാണ് തരിക. ഇതാണ് കേട്ടോ. ഇത് രണ്ടുമാണ് തൈകൾ. ഇതിലേതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാം. അടുത്ത ആമ്പലിൻ്റെ തൈ ഇതാണ്. ഇതും മുട്ടോട് കൂടിയിട്ടുള്ള ആമ്പലാണ്. ഇതിൻ്റെ ഫ്ലവർ ഞാൻ ഇതിൻ്റെ സൈഡിൽ കൊടുക്കാം. സെയിം പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുക. നെയ്യ് ആമ്പലാണ് ഇത്. ഇതിൻ്റെ തൈകൾ നിങ്ങൾക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. നെയ്യാമ്പലിൻ്റെ ഫോട്ടോ ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കാം. ഇതാണ് നെയ്യാമ്പലിൻ്റെ തൈകൾ.
വാട്ടർ പ്ലാന്റിൻ്റെ തൈയാണ്. ഇതും ഇപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലവർ ഞാൻ ഇതിൽ ചേർക്കാം. ഇതാ മുട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ ഇതിന് ഓൾറെഡി. വേറെയും ആമ്പൽ തൈകൾ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. പക്ഷേങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുട്ടിട്ടിട്ടില്ല. അപ്പോൾ ഏതാ ഫ്ലവേഴ്സ് എന്ന് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് അതിന് ശേഷമായിരിക്കും ഇതൊക്കെ നിങ്ങൾക്ക് സെയിലിനായിട്ടുണ്ടാവുക കേട്ടോ. ഇതൊക്കെ ആമ്പൽ തൈകളാണ് കേട്ടോ. എടുക്കാൻ വന്നപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ. എൻ്റെ മഞ്ഞ ആമ്പൽ ഇവിടെ വിരിഞ്ഞിരിക്കുന്നതാണ്. ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. ഇതിൻ്റെ തൈകളൊന്നും അവൈലബിൾ ആയിട്ടില്ല. ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ ആമ്പലിൻ്റെ ശേഖരം. ഇത് ആമ്പലിൻ്റെ മാത്രം സെക്ഷനാണ്.
ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയാണുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് സെയിലിനായിട്ടുള്ളത്. അമ്പത് രൂപ മുതലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. ഡി ടി ഡി സി വഴിയാണ് കൊറിയർ ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.